Guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ ഒരു ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇന്റർവ്യൂവിന്റെ പേര് ഹോട്ട് സീറ്റ് സെഷൻ എന്നായിരുന്നു കേട്ടോ. ആൻഡ് ഈ ഒരു ഹോട്ട് സീറ്റിൽ വിളിച്ച് ഗസ്റ്റായിട്ട് എത്തിയ ആരെയാണ് നിങ്ങൾക്കറിയാമോ? മറ്റാരെയുമല്ല, രേണു സുധിയായിരുന്നു. അപ്പോൾ രേണു സുധിയുടെ ഇപ്പോഴത്തെ ആ ഒരു വിവാദപരമായ ഒരു പോക്കിലാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കാരണം ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം പുള്ളിക്കാരി കുറച്ച് ഷൂട്ട്സും ആൽബംസും ഒക്കെ ചെയ്ത് അങ്ങനെ എന്താ പറയുക, കുറച്ച് മോഡേൺ ഡ്രസ്സിങ്ങൊക്കെ ഇട്ട് നമ്മുടെ ഇടയിലുള്ള ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടും ഒരുപാട് നെഗറ്റീവ് കമൻസും അവർക്കൊരു നെഗറ്റീവാണ് ഫുള്ളായിട്ടും അവരെ ആൾക്കാരിങ്ങനെ നെഗറ്റീവായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അഭിനയം എടുത്ത് പറയുവാണെങ്കിലും പുള്ളിക്കാരി അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരുപാട് കുഴപ്പങ്ങൾ, കുറച്ചിലുകൾ ആ ഒരു വീഡിയോസിലും ഉണ്ട്. അപ്പം ഞാൻ പേഴ്സണലി രേണുസുധിയെ പോസിറ്റീവായിട്ടും പറയുന്ന ഒരാളല്ല, അവരെ താഴ്ത്തിക്കെട്ടി നെഗറ്റീവായിട്ട് പറയുന്ന ഒരാളുമല്ല. ഞാൻ ന്യൂട്രലായിട്ട് അവരെ അവരുടെ ജോലി ചെയ്യുന്നു, പോകുന്നു, അതിനപ്പുറത്തോട്ട് എനിക്കിതിനെപ്പറ്റി ഒന്നുമില്ല. പക്ഷേ ഇപ്പം റീസെൻ്റായിട്ട് കണ്ടക്ട് ചെയ്ത ഒരു ഇന്റർവ്യൂ ഉണ്ട് മൈൽ സ്റ്റോണിൻ്റെ. ഇത് കണ്ട് ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി നെഗറ്റീവ് കിടന്ന രേണുസുധി ഉണ്ടല്ലോ, ഭയങ്കര ഒരു പോസിറ്റിവിറ്റി അവർക്ക് ഉണ്ടായി. ആൾക്കാർ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ ഒരു ഇന്റർവ്യൂവിന്റെ മികവും മെച്ചമൊന്നുമല്ല. കാരണം ശാരിക എന്ന് പറഞ്ഞ ഒരു ആങ്കറായിരുന്നു ഈ ഒരു വീഡിയോ, ഈ ഒരു ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്ത്. അവർ രേണുസുധിയെ വിളിച്ചിരുത്തി അങ്ങ് അടച്ചാക്ഷേപിക്കുവാണ് ഗൈസ്. നമുക്ക് കണ്ടാൽ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. അമ്മാതിരിയാണ് നമ്മൾ നമ്മുടെ ശത്രുക്കളോടൊക്കെ സംസാരിക്കില്ല. എനിക്കൊന്നും നമ്മൾ ശത്രുക്കളോട് പോലും അങ്ങനെ സംസാരിക്കില്ലെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഒരു ചീപ്പ് രീതിയിലാണ് ഈ ഒരു ആങ്കർ ഇന്റർവ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഇന്റർവ്യൂവിനെ കുറച്ച് ക്ലിപ്സ് കണ്ടു നോക്കാം കേട്ടോ.
തന്നിട്ടില്ല.
പരത്തി അടിക്കാനൊക്കെ അറിയാം, നന്നായിട്ട് അറിയാം.
ആ, നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം.
ആ, അത് നിങ്ങളെന്താ മോശം പറഞ്ഞോ? അപ്പൊ നിങ്ങളെ കുറിച്ച് മോശം ഞാനൊന്നും ആരെ അപമാനിച്ചിട്ടൊന്നുമില്ല.
വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുവാണോ?
പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഇന്റർവ്യൂ ചെയ്യാനായിട്ട്, ബുദ്ധിമുട്ടാണ്, വളരെ മോശം.
കാണാം കാണാം.
എനിക്കത് പറ്റില്ല. പ്രോഗ്രാം നിർത്തലോടെ പ്രോഗ്രാം എനിക്ക് സമയമില്ല വേസ്റ്റ് ചെയ്യാനായിട്ട്.
പൊയ്ക്കോളൂ പൊയ്ക്കോളൂ. നിങ്ങളെന്നാ എനിക്ക് സമയം പോയി. ഓക്കെ ഓക്കെ, വിട്ടു. അഭിനയിക്കുന്നു
രേണു സുധിയുടെ അഭിനയത്തിന്റെ അഭിനയം ഒന്ന് പറയാമോ? അപ്പൊ മറ്റു നായികമാരൊക്കെ എന്താണ്
പറയണ്ട പറയണ്ട, നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എന്റെ അഭിനയത്തിന് അഭിനയമെന്നേ പറയത്തുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എനിക്കൊന്നും വിഷയമല്ല.
അവരെയൊക്കെ കളിയാക്കുന്ന ഒരു രീതിയല്ലേ?
എനിക്കറിയത്തില്ല, ഞാൻ ആരെയും കളിയാക്കുന്നില്ല. ഞാൻ
ഇപ്പൊ നന്നായിട്ട് അഭിനയിക്കുന്ന മഞ്ജു വാര്യർ, നവ്യ നായർ, ശോഭന, ഇതിനെയൊക്കെ നമ്മൾ അഭിനയ നടനം എന്നൊക്കെ പറയുന്നത്.
അതെ അതെ, അവരെ ഒന്നും ഞാൻ കളിയാക്ക പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
പോട്ടെ, ഫ്രഷ് ആയിട്ട് വരുന്ന
ആ ഓക്കെ, ആ പറഞ്ഞോളൂ.
മമിത, ഇവരെയൊക്കെ നമുക്ക് അഭിനയം എന്ന് പറയാം. താങ്കളെ ഇപ്പൊ നമ്മൾ എന്താ
ഈ ഒരു വീഡിയോയിൽ കൊണ്ടുള്ള 1 മില്യണിന് മേലെ 4-5 ദിവസം കൊണ്ട് 1 മില്യണിലേറെ എന്താ പറയുക വ്യൂസ് കിട്ടി. ആൻഡ് 8 പോയിന്റ് സംതിങ് കമൻസും കിട്ടി. അതിലെ ഭൂരിപക്ഷം ഒരു 7000 സംതിങ് കമൻസും ഉണ്ടല്ലോ ഈ പറയുന്ന ശാരികനെ തെറി വിളിച്ചിട്ടുള്ള കമൻസ് ആയിരുന്നു. ആൻഡ് രേണുസുധിയെ പൊക്കിക്കൊണ്ടുപോയിരുന്ന ആൾക്കാർ. അപ്പോൾ രേണുസുധിയുടെ എന്താ ആ ഒരു നെഗറ്റിവിറ്റി ഒക്കെ മാറി പുള്ളിക്കാരിയുടെ ആ ഒരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആ രേണു നന്നായിട്ടാണ് ചെയ്യുന്നത്, അങ്ങനെ നീ ഇതുപോലെ മുമ്പോട്ട് പോകണം, അങ്ങനെയൊക്കെയുള്ള കമൻസും കാര്യങ്ങളും ഒക്കെ വന്ന് കഥ അങ്ങ് മൊത്തത്തിൽ മാറിപ്പോയി ഗൈസ്. കണ്ടോ? അപ്പൊ ഈ ഒരു രീതിയിലാണ് ഇന്റർവ്യൂ ചെയ്തിരിക്കുന്നത് അവരെ. പക്ഷേ ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ടല്ലോ ആങ്കർ എയറിലായി ഗൈസ്. അത് കാരണം ഈ ആങ്കർ ശാരിക എന്നാ ചെയ്യുന്നത് പറയട്ടെ, പിറ്റേന്നൊരു അവരുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. താനും രേണുസുധിയും അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയൊരു, രേണുസുധിയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പൊ നമ്മളാരാണ് ഗൈസ്? ശരിക്കും നമ്മളാര്? പൊട്ടന്മാരോ? അവർ തമ്മിൽ ടൈപ്പ് ചെയ്തിട്ടൊരു വീഡിയോ ഉണ്ടാക്കി പോസ്റ്റ് ചെയ്തിരുന്നു, നമ്മൾ കാണുന്നു, നമ്മൾ പൊട്ടന്മാരാകുമല്ലേ ചെയ്യുന്നത്.
ഞാനും രേണുസുധിയും ഈ ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. Best friends in the sense ഞങ്ങൾ തമ്മിൽ ശത്രുതയൊന്നുമില്ല. രേണുസുധിയെ തെറി പറയാത്ത 1 ലക്ഷം പേരിൽ, അല്ല, തെറി പറയാത്ത ആൾക്കാരിൽ 1% ആൾക്കാർ തെറി പറയാത്തവരുണ്ടെങ്കിൽ അതിൽ ഒരാൾ ഞാൻ തന്നെയാണെന്ന് എനിക്ക് 100% ഉറപ്പിച്ച് പറയാൻ പറ്റും. സോ അങ്ങനെ ഇരിക്കുകയാണ് രേണുസുധിയെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വിളിക്കുമ്പോൾ ഞാനവിടുത്തെ പ്രോഗ്രാം പ്രൊഡ്യൂസറിനോട് ചോദിച്ചു, ഇത് ശരിയാവോ? കാരണം ഞാൻ അവരെ കുറിച്ച് മോശം അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ശരിക്ക് അറിയാലോ ഇതിന്റെ ഷോ എന്താണെന്ന്, രേണുസുധി വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ ഞങ്ങൾ നേരിട്ട് മീറ്റ് ചെയ്യുന്നു. കൃത്യസമയത്ത് തന്നെ രേണുസുധി എത്തി. മറ്റു ഗസ്റ്റിനെ പോലെയല്ല, അവർ കൃത്യസമയത്ത് എത്തി. അപ്പോഴാണ് ഞാൻ അവരുടെ ആ ഒരു വിനയം മനസ്സിലാക്കുന്നത്. Because she such A, എന്താ പറയുക, ബോൾഡ് ലേഡി. അവര് അവരുടെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് അതിൽ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ അവരോട് ചോദിച്ചിരിക്കുന്ന രീതി അവർ പ്രത്യേകം പറഞ്ഞു. അരഗന്റായിട്ട് തന്നെ ചോദിക്കണം, ചുമ്മാ വെറുതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് കൊഞ്ചിക്കുഴഞ്ഞ് ചോദിക്കുന്ന താല്പര്യമില്ല. ഞാനായത് കൊണ്ടാണ് ഈ ഒരു ഷോ ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് രേണുസുധി മൈൽ സ്റ്റോണിലേക്ക് വന്നതെന്ന് അവർ.
ശാരിക ഇതുവരെ ഉണ്ടല്ലോ രേണുവിനെ പറ്റി നെഗറ്റീവ്സ് പറഞ്ഞിട്ടില്ല. മീൻസ് അവരെ പറ്റി എപ്പോഴും സപ്പോർട്ട് ചെയ്ത് മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണെന്ന് കൂടി അവരതിൽ പറയുന്നുണ്ട്. അപ്പം ഒരു വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് വ്യൂസിന് വേണ്ടിയിട്ട് മാത്രം ക്രിയേറ്റ് ചെയ്തൊരു ഡ്രാമയായിരുന്നു ഗൈസ് അത്. അത് നമ്മൾ ഫസ്റ്റ് ടൈം കാണുമ്പോൾ പ്രേക്ഷകർ വിചാരിക്കും അയ്യോ ഇങ്ങനൊക്കെ ചെയ്യാവോ, ഇങ്ങനൊക്കെ പറയാവോ. വേറെ ഒന്നിനുമല്ല, കുറച്ച് വ്യൂസിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ആ ഒരു വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. ആ രേണുവായിട്ടുള്ള ആ ഒരു എന്താ പറയാ, അതൊരു ഡ്രാമയായിരുന്നു ഗൈസ്. നമ്മളെ പൊട്ടനാക്കുന്ന ഒരു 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 ഇന്റർവ്യൂ സെഷനാണത്. അപ്പോൾ വീഡിയോ എല്ലാവരും പോയി കണ്ടു നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching, bye.